പുകച്ചുരുളുകൾ ഇങ്ങനെ ഉയരുന്നു. ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഗോഡൌണിന്റെ ചെറിയ ചില ഭാഗങ്ങളിലേക്ക് കൂടി അവിടുന്ന് കൂടി പുക ഉയരുന്നതായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് കൂടി തീ പടരുകയാണെങ്കിൽ ഇതൊരു വലിയ അപകടമായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ രണ്ട് ഒന്നാം നിലയിലും ഒന്നാം നിലയിലേക്ക് മുകളിൽ നിന്ന് തീ എത്തിയതിന്റെ ഭാഗമായി ഒന്നാം നിലയിലെ ഒരു കടയിലും ഇപ്പോൾ തീ പടർന്നു പിടിക്കുന്നുണ്ട്. അതും അണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. നേരത്തെ രണ്ടാം നിലയിൽ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒന്നാം നിലയിലേക്കും തീ പടർന്നു എന്നുള്ളതാണ്. അവിടെ പല സ്ഥാപനങ്ങളായിട്ടുണ്ട്. കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ തന്നെ വിവിധ സ്ഥാപനങ്ങളുണ്ട്. ഒപ്പം മറ്റ് ഗോഡൌണുകളായി സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് ഒരു ചെറു വസ്ത്ര ഗോഡൌൺ തന്നെ, അത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ അല്ലാത്തൊരു ഗോഡൌൺ തന്നെ കത്തുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇപ്പോൾ fireforce ഉദ്യോഗസ്ഥരുണ്ട്. അവർ പരമാവധി ശ്രമിക്കുകയാണ്. അപ്പോഴും വലിയ തരത്തിൽ തീ, ഈ ചൂട് ഈ റോഡിനിപ്പുറത്ത് ഫോക്കസ് മാളിന്റെ ഏറ്റവും മുകളിലുള്ള നിലയിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് പോലും ഈ ചൂട് അനുഭവിക്കാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ ആ തീയുടെ ഇന്റൻസിറ്റി എത്രമാത്രം വലുതായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഊഹിക്കാൻ തന്നെ കഴിയും. ഇവിടെയൊക്കെ മുഴുവൻ പുകച്ചുരുളുകൾ ഇങ്ങനെ പടർന്നു പിടിക്കുകയാണ്. നഗരമാകെ പുകയാണ്. നഗരത്തിലെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ പോലും വലിയ പുക കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആളുകളോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പോലീസിന്റെ കൂടി ഒരു അഭ്യർത്ഥനയാണെന്ന് മനസ്സിലാക്കി വേണം ആളുകൾ പെരുമാറേണ്ടത്. ഇങ്ങോട്ടേക്ക് വരുന്ന ആളുകൾ പരമാവധി യാത്ര കുറയ്ക്കുക, അല്പസമയത്തേക്കെങ്കിലും ഇവിടെ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഈ ഫയർ ഉദ്യോഗസ്ഥർക്കും പോലീസുകാർക്കും ഒക്കെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായകമായിരിക്കും. ദയവായി ആരും ഈ തീ കത്തുന്നത് കാണാൻ ഇങ്ങോട്ട് വരരുതെന്ന് മാത്രമേ നമുക്കും പറയാനുള്ളൂ. ഏതായാലും വലിയ തീ, ഒരു തരത്തിലും ഫയർഫോഴ്സിന് ആ തീയിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത തരത്തിലുള്ള തീ ഇങ്ങനെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നാം നിലയിലേക്കും തീ വ്യാപിച്ചു കഴിഞ്ഞു. ഒന്നാം നിലയിലെ ഒരു കെട്ടിടം പൂർണ്ണം, ഒരു സ്ഥാപനം പൂർണ്ണമായും അഗ്നിക്കിരയാവുന്നതാണ് നമുക്ക് കാണാനാവുന്നത്. താഴെയുള്ള ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കും. നമുക്കിപ്പോൾ മുകളിലുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് ഈ കാണുന്നത്. ഏതായാലും ഒരു തരത്തിലും അണയ്ക്കാനും കഴിയാത്തൊരു തരത്തിൽ തീ ഇങ്ങനെ ആളിയാളി പടരുകയാണ്. വലിയ ഗുരുതരമായ സാഹചര്യമാണ് Kozhikode നഗരത്തിലുള്ളത് എന്നുള്ളതാണ്. ഈ കെട്ടിടവുമായി തൊട്ട് നിൽക്കുന്ന മറ്റ് തൊട്ടടുത്ത് മറ്റ് കെട്ടിടങ്ങളില്ല എന്നുള്ള ആശ്വാസം ഉണ്ടെങ്കിൽ കൂടിയും ഇവിടെ ഇപ്പോൾ ട്രാൻസ്ഫോമറുകൾ അടക്കമുണ്ട്. ഇത്രയും ചൂട് ഈ ഫോക്കസ് മാളിന്റെ ഈ ഭാഗത്തുണ്ടെങ്കിൽ ആ തൊട്ടടുത്തുള്ള ട്രാൻസ്ഫോമറിന് എന്തുമാത്രം ചൂട് അനുഭവപ്പെടുന്നുണ്ടാകും. ഒരു തീപ്പൊരി വന്ന് വീണാൽ എത്രമാത്രം അപകടകരമായിരിക്കും എന്നുള്ളത് വലിയ വലിയൊരു പ്രയാസമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു fireforce ഉദ്യോഗസ്ഥൻ ആ കോണി വെച്ച് ആ തീയുടെ സമീപത്തേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതെത്രമാത്രം ശ്രമകരമായിരിക്കുമെന്ന് ഊഹിക്കാനാവുന്നതേ ഉള്ളൂ. കാരണം ആളി അമരുന്ന തീയിലേക്ക് എങ്ങനെയാണ് അദ്ദേഹം പോകുന്നതെന്നുള്ള വലിയ ആശങ്കയും പ്രയാസവും ഒക്കെ നമുക്കുമുണ്ട്. അപ്പോഴും അവർ കൃത്യമായ ജാക്കറ്റ് അടക്കം ധരിച്ചുകൊണ്ട്, ആ ഫയറിനെ പ്രതിരോധിക്കാനുള്ള ജാക്കറ്റ് അടക്കം ധരിച്ചുകൊണ്ടാണ് പോകുന്നത്. അദ്ദേഹം ചൂടുണ്ടോ എന്നൊക്കെ തൊട്ടു നോക്കുകയാണ്. ആ ഭിത്തിക്ക് ചൂടടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കയറാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാം നിലയിലേക്ക് കൂടി തീ എത്തി എന്നുള്ളതാണ്. അതായത് മുകളിൽ നിലയിൽ നിന്ന് കത്തിപ്പടർന്ന് താഴേക്ക് വീണ സാധനങ്ങൾ പടർന്നുകൊണ്ടാണ് ഒന്നാം നിലയിലേക്ക് ഇപ്പോൾ തീ എത്തിയിരിക്കുന്നത്. അത് ഈ അവിടെ ഒരു പി ആർ സി മെഡിക്കൽസ് ഒക്കെ ഉണ്ട്. അതിന്റെ സമീപത്താണ് ആ തീ ഇപ്പോൾ ആളിപ്പടരുന്നത് ഒന്നാം നിലയിൽ. അത് എന്താണ്, എന്ത് സ്ഥാപനമാണ് എന്നത് താഴെ നിൽക്കുന്ന ആർക്കെങ്കിലും പറയാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഏതായാലും അത് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഭാഗമാണോ എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നില്ല.
ഓക്കെ, വി എസ് രഞ്ജിത്ത് കൂടി ചേരുന്നുണ്ട്
പി ആർ സി.
മെഡിക്കൽസിന് തൊട്ടിപ്പുറത്തുള്ള
കാര്യം തുടരുക. വി എസ് രഞ്ജിത്ത് കൂടി ചേരുന്നു വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അതികഠിനമായ പരിശ്രമത്തിലാണ് fireforce. ഇപ്പോൾ കൂടുതൽ യൂണിറ്റുകൾ കൂടി എത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കൂടി കയറുന്നുണ്ടല്ലേ ഉദ്യോഗസ്ഥർ?
ആ, തീർച്ചയായിട്ടും ഇപ്പോൾ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ അല്ലെങ്കിൽ അതിന്റെ ഒന്നാം നിലയിലേക്ക് തീ പടരുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ തന്നെ അതിന്റെ ഫർണിഷിംഗ് യൂണിറ്റ്, അതായത് അവിടുത്തെ ബെഡ് ബെഡ്ഷീറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കച്ചവടം ചെയ്യുന്ന ഒരു ഭാഗമാണ്. അവിടെ വലിയ തോതിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഒരു ഭാഗത്ത് വിദ്യാർത്ഥികളുടെ സ്കൂൾ യൂണിഫോം ആയിരുന്നെങ്കിൽ മറുഭാഗത്ത് ഈ ബെഡ്ഷീറ്റ് ഉൾപ്പെടെയുള്ള ഫർണിഷിംഗ് യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ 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 വിഭാഗങ്ങളായിട്ടാണ് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ പല യൂണിറ്റുകളായി തന്നെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ മുൻഭാഗത്തെ ഷോറൂമിനോട് ചേർന്ന് കിടക്കുന്ന ഗോഡൌൺ പോലുള്ളൊരു ഭാഗം അല്ലെങ്കിൽ ഇതിന്റെ സ്റ്റോക്കുകൾ സൂക്ഷിക്കുന്ന ഒരു ഭാഗത്താണ് ഇപ്പോൾ തീ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ തീ ഉയർന്നുകൊണ്ടിരിക്കുന്നു. തീ അണയ്ക്കാനാവാത്ത വിധത്ത് അകത്ത് ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. വലിയ നഷ്ടം, വലിയ നാശനഷ്ടമാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഈ ടെക്സ്റ്റൈൽസിന്റെ ഉടമ ഈ കെട്ടിടത്തോട് ചേർന്ന് തന്നെ അദ്ദേഹം ഇവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം സംസാരിക്കാൻ പറ്റാത്ത വിധം ആകെ ടെൻഷനിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആളുകൾ ഒക്കെ ഇവിടെയുണ്ട്.